പരിപാടി വളരെ നല്ല നിലവാരം പുലർത്തുന്ന പരിപാടികളാണ്.
കഴിഞ്ഞ വർഷത്തെ അങ്ങോട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
കഴിഞ്ഞ വർഷത്തെക്കാട്ടി കഴിഞ്ഞ വർഷം നല്ല പരിപാടി തന്നെയായിരുന്നു. ഈ വർഷം അതിനേക്കാളും മികച്ച രീതിയിലാണ് സംഘാടനവും പരിപാടികളെല്ലാം തന്നെ വന്നിരിക്കുന്നത്.
സാറിൻ്റെ സ്ഥലം?
ഞാൻ കൊല്ലത്ത് തങ്കശ്ശേരി നിന്നാണ് പറഞ്ഞത്. Thank you.
അതിൽ അഭിപ്രായം പറയാം.
നല്ല പരി നല്ല പരിപാടിയാണ്. നല്ല ഒപ്പന കണ്ടിട്ട് ഇറങ്ങി.
ഏതാണ് ഇന്ന് കണ്ടത്? കഴിഞ്ഞു അടുത്ത ഇവിടെ മാത്രമേ വന്നുള്ളൂ അതോ ബാക്കിയുള്ള സ്റ്റേജുകളിലൊക്കെ പോയോ?
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞു. ഇല്ല, ഞങ്ങൾ സെൻറ്റ് ജോസഫിലും പോയിട്ട് വരുവാ. അവിടെ അവിടുത്തെ വേറെ പരിപാടിയായിരുന്നു.
എങ്ങനെയുണ്ട് അവിടുത്തെ പരിപാടിയുടെ നിലവാരം?
അവിടെ കയറിയില്ല, ഞങ്ങൾ കയറിയില്ല.
കയറിയില്ല. മോക്ക് പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടോ? ഏ പേടിച്ചോ? പരിപാടിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല പരിപാടികളായിരുന്നു, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട് എൻ്റെ അറേഞ്ച്മെന്റ് ഒക്കെ? അല്ലേ? ഓക്കെ. നേരത്തെ ഇതുപോലുള്ള പരിപാടി പോയിട്ടുണ്ടോ? കലോത്സവം കാണാൻ പോയിട്ടുണ്ടോ?
ആ, കലോത്സവം കാണാൻ പോയിട്ടുണ്ട്.
അത് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പർ സൂപ്പർ.
ഒറ്റ വാക്കി തീർക്കുവാണോ? ഇതിനു മുമ്പ് കലോത്സവങ്ങൾ കാണാൻ പോയിട്ടുണ്ടോ?
പിന്നെ ഇത് ഇപ്പം നമ്മുടെ കൊല്ലത്തുള്ളത് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ ഏറ്റവും വലിയ ആഗ്രഹത്തോട് വന്നതാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കാണണമെന്നുള്ള ആഗ്രഹത്തോട് തന്നെയാണ് വന്നേക്കുന്നത്.
എങ്ങനെയുണ്ട് പരിപാടിയുടെ നിലവാരമൊക്കെ?
ആ, നന്നായിട്ടുണ്ട്.
ഇപ്പൊ ഏതൊക്കെ പരിപാടികൾ കണ്ടു?
ഒപ്പന കണ്ട്, പിന്നെ കുച്ചിപ്പുടി, പിന്നെ റം, ഇന്നലെ നമ്മളേതാ മോഹിനിയാട്ടം കണ്ട്, പിന്നെ സംഘനൃത്തം കണ്ട്.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യണോ?
ആ, ഞങ്ങൾ ഫ്രണ്ട്സാണ്.
നല്ല പരിപാടിയാ.
നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടോ അതോ ഒറ്റയ്ക്കാണോ?
ആ, ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
എല്ലാവരും പോയോ വഴി?
അതുകൊണ്ട് എൻ്റെ ചേച്ചി.
വാ. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
വളരെ അടിപൊളിയായിരുന്നു.
എവിടാ സ്ഥലം? എവിടാണ്?
ഞങ്ങൾ ആസാം കൊല്ലത്താണ്.
ആശ്രമം കൊല്ലത്ത് തന്നെ.
കൊല്ലത്തുള്ളവർ തന്നെ. ഏതെങ്കിലും ഇവന്റിൽ ചെയ്യുന്നുണ്ടോ?
ആ, സംഘ ഗ്രൂപ്പ് സോങ് ഒക്കെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു.
ഇതിനകത്ത് നിങ്ങളുടെ ഏതെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്?
ആ,
ഇവക്കൊക്കെ സെലക്ഷൻ കിട്ടിയില്ല, ഇവിടെ വരെ കിട്ടിയില്ല.
ആ, ഫ്രണ്ട്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു.
ഉണ്ടായിരുന്നു. ഉണ്ട് ഉണ്ട്.
ശരി.
Okay, thank you.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
കൊള്ളാം, നല്ല പരിപാടി. അതെ, കൊല്ലത്ത് ഇങ്ങനൊരു പ്രോഗ്രാം വന്നത് നമുക്ക് എന്തുകൊണ്ടും നമ്മൾ കൊല്ലക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്.
എങ്ങനെയുണ്ട്?
നല്ല പരിപാടിയാ, നല്ല പരിപാടിയാ.
എത്ര വർഷത്തിന് ശേഷമുള്ള പരിപാടിയല്ലേ? എല്ലാം കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ഒപ്പന നടക്കുമല്ലേ?
ആ, നല്ല പരിപാടിയാണ്, കുഴപ്പമില്ല.
കണ്ടായിരുന്നോ? മോള് പരിപാടിയിലെല്ലാം പങ്കെടുക്കാറുണ്ടോ? കലാപ്രവർത്തനം വല്ലതും ഉണ്ടോ? എങ്ങനെ കലാപരമായിട്ട്?
പാട്ടൊക്കെ പാടും, ചെറിയ പാട്ടൊക്കെ പാടും.
കലാപരമായിട്ട് എങ്ങനെയാണ്?
ആരാ? നമ്മളാ?
ആ,
നമ്മളെ കലാപരമായിട്ട് ചെറിയ സീരിയൽ അഭിനയവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണു.
ഓക്കെ ഓക്കെ.
ഓക്കെ.
നിങ്ങൾ മൂന്നുപേരേ ഉള്ളൂ?
ആ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. മോനുണ്ട്, മോൻ വന്നില്ല. ഞങ്ങൾ മൂന്ന് പേരും ചുമ്മാ ജസ്റ്റ് ഒന്ന് വൈകിട്ട് സമയമായപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി.
പരിപാടിയെല്ലാം കണ്ടായിരുന്നോ?
ആ, ഇപ്പോൾ വന്നതേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? വന്നതേ ഉള്ളൂ. ഇന്നാണോ വരുന്നത്?
അതെ അതെ അതെ.
ഏതെങ്കിലും പരിപാടി കണ്ടായിരുന്നോ?
ആ, ഇപ്പോൾ ഒപ്പന കണ്ടോണ്ടിരിക്കും.
എങ്ങനെയുണ്ട് പരിപാടിയുടെ ക്വാളിറ്റിയൊക്കെ?
കൊള്ളാം കൊള്ളാം, നന്നായി.
അറേഞ്ച്മെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
അറേഞ്ച്മെന്റ്സ് ഒക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ ഈ കലോത്സവത്തിന് വരുന്നത്?
അല്ല.
സംസ്ഥാന കലോത്സവം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഓക്കെ. പതിനാറ് വർഷത്തിന് ശേഷമാണ് വരുന്നത്.
ആ,
ഇത് ഏതെങ്കിലും കലാപ്രവർത്തനം. അമ്മ എങ്ങനെയുണ്ട് പരിപാടിയെല്ലാം കണ്ടായിരുന്നോ?
കണ്ട്.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
നല്ലത്.
കഴിഞ്ഞ് പോവാണോ?
ആ.
ഏതൊക്കെ പരിപാടി കണ്ടു?
ഒപ്പന കണ്ട്, പിന്നെ ഒരു കൊച്ചു കണ്ടാ വീണില്ലയോ?
ആ ആ ഞങ്ങൾ അറിഞ്ഞില്ല. ഞാൻ അത് ശേഷം പോയോ?
ആ.
ശരി. എങ്ങനെയുണ്ടായിരുന്നു പരിപാടിയൊക്കെ?
കുഴപ്പമില്ല, കൊള്ളാം.
ആ
പെരിനാടൻ വാർത്തകളാ.
അതെ, ആണോ?
ഞങ്ങൾ പെരുന്നാട്ടുകാരാ.
അപ്പൊ പിന്നെ ധൈര്യമായിട്ട് പറയും. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്. ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ, ഒപ്പനയൊക്കെ കണ്ടു.
ആ
പിന്നെ പിള്ളേരുണ്ട്, അവരുമായിട്ടൊക്കെ ഒന്ന് കറങ്ങി.
ഇന്നാണോ ഇറങ്ങുന്നത് അതോ ഇന്ന് ഇന്ന് വന്നതാണോ?
ഏതാ ഇന്ന് ആദ്യമായിട്ട് ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങുന്നത്
ഓക്കെ, ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ നല്ല നല്ല പരിപാടികൾ പല സ്റ്റേജുകളിലുണ്ട്.
പ്രതീക്ഷിക്കുന്നു. പിന്നെ സമയമുണ്ടെങ്കിൽ ഇറങ്ങണം.
ഇവിടെ മാത്രമേ വന്നുള്ളൂ അതോ എല്ലാ സ്റ്റേജുകളും?
ഇവിടെ മാത്രമേ വന്നുള്ളൂ, ഞങ്ങളിവിടെ മാത്രമേ.
അപ്പോൾ ഇരുപത്തിനാല് വേദികളുണ്ട്.
ആ, സമയമുണ്ടെങ്കിൽ പോയി കാണാം.
അപ്പോൾ എല്ലാ
ഇനി പതിനാല് വർഷം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ ഇവിടെ.
ഓക്കെ, ശരി, thank. ഇതിൻ്റെ എന്തെങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
നല്ല പരിപാടികൾ, നന്നായി പോന്നു.
ആ എന്തെല്ലാം എല്ലാം കണ്ടോ?
എല്ലാം കണ്ട് കറങ്ങി നടന്നു നോക്കുന്നു.
ആ എല്ലാ വേദികളിലും പോയോ?
എല്ലാ വേദികളിലും പോയി. ഞങ്ങൾക്ക് കൾച്ചറൽ കമ്മിറ്റി സംഘാടക സമിതിയാണ്.
ആ എങ്ങനെയുണ്ട് നമ്മുടെ കൊല്ലത്ത് വന്നിട്ട്?
കൊല്ലമാണ് ഇപ്പോൾ സ്കോറിൽ മുന്നിൽ എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ ജില്ലകളും മുന്നിൽ നിൽക്കുന്നു, ഒപ്പം നിൽക്കുന്നുണ്ട്.
ആ ആ നമ്മുടെ പരിപാടിയുടെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല പരിപാടിയാണ്. നല്ല വേദിയിലെല്ലാം ഫുൾ ആളുണ്ട്. നല്ല പരിപാടിയാണ്.
ആ ആൾക്കാരുടെ സഹകരണമൊക്കെ?
നന്നായി സഹകരിച്ചു പോകുന്നു. ഒരു പ്രശ്നം
കൊല്ലത്തുകാരെ പറ്റി ബാക്കിയുള്ളവർക്കൊരു പ്രത്യേക താല്പര്യം ഇതുണ്ടല്ലോ, പ്രശ്നക്കാരാണെന്നുള്ളത്.
കൊല്ലം അത് അതിപ്പം ഇല്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഇപ്പം അവർ വന്നിട്ട് ആ ധാരണ മാറ്റാൻ
ആ ധാരണ മാറ്റാൻ നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ധാരണ ഉണ്ട്, സൗത്തുകാരെ കുറിച്ചാണല്ലോ അങ്ങനെ ഉള്ളത്. പക്ഷേ ഇത് അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ എല്ലാവരും നമ്മുടെ കൊല്ലത്തുകാരുടെ പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കാം.
Thank you.
Okay, thank you.
Okay, thank you.
ഒരു മിനിറ്റ്, എങ്ങനെയുണ്ട് പരിപാടി കണ്ടോ? എല്ലാവരും നിൽക്കണം. എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ കണ്ടായിരുന്നോ?
അടിപൊളിയാ.
ഏതൊക്കെ പരിപാടി കണ്ടു?
ഒപ്പന ഗ്രൂപ്പ് ഡാൻസ് കണ്ടായിരുന്നു. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പ് ഡാൻസ് കണ്ടു, ഇന്ന് ഒപ്പന കണ്ടു.
എല്ലാവരും കൊല്ലം ജില്ലക്കാരാണോ?
ആ, കൊല്ലം ഇവിടെ എല്ലാവരും കൊല്ലം.
എല്ലാവരും ഫ്രണ്ട്സാണ്. നിങ്ങൾ ഏതെങ്കിലും പരിപാടിയിലുണ്ടോ?
പരിപാടിയൊന്നും ഇല്ല, നമ്മള് പാസ് ഔട്ടായി.
ഓക്കെ.
പാസ് ഔട്ടായി.
അപ്പോൾ ഇനി നിങ്ങൾ ഏതാ ഏത് ഏതെങ്കിലും പ്രത്യേക ഇവൻറ്റ് കാത്തിരിക്കുന്നവരാണോ?
ടഫ് കാണണമെന്നുണ്ട്. ഇപ്പൊ നാളെ രാവിലെ ഒമ്പത് മണിയാണ്.
ആ ഓക്കെ, അതായത് നമ്മുടെ വിമലാരതി സ്കൂളിലാണോ?
ആ, മിൽമേർ. ഞങ്ങൾ ടഫ് കളിച്ചിട്ടുണ്ട്, C B S E.
Okay. പിന്നെ ഇതിനകത്ത് ഏറ്റവും എങ്ങനെയുണ്ട് ഇതിൻ്റെ സംഘാടനവും ഇതിൻ്റെ പരിപാടിയുടെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ, എല്ലാം പൊളിയാ.
അതെ, കൊല്ലംകാരെ പറ്റി മൊത്തത്തിലൊരു ആക്ഷേപം ഉണ്ടല്ലോ, അതൊക്കെ മാറ്റാൻ ഈ ഒരു പരിപാടി
എല്ലാം അടിപൊളിയാ.
പരിപാടിയൊക്കെ കണ്ടായിരുന്നോ?
ആ, പരിപാടി കണ്ടിട്ട് വരുവാ.
ഏതൊക്കെ പരിപാടികളുണ്ടായിരുന്നു?
ഒപ്പന ഉണ്ട്.
എങ്ങനെയുണ്ട് ക്വാളിറ്റി? എങ്ങനെയുണ്ട്?
ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
ആ ഇനി അതെ അതെ, എല്ലാ ദിവസവും വരാറുണ്ടോ?
പ്രത്യേകിച്ച് നമ്മളെ കൊല്ലത്ത് വെച്ച് നടക്കുന്നതല്ലേ. ആ
അപ്പോൾ ഇനി എല്ലാ ദിവസവും ഇവിടെ കാണുമല്ലോ.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണാം.
ഏതെങ്കിലും പർട്ടിക്കുലർ പ്രോഗ്രാം കാണാൻ താല്പര്യമുണ്ടോ?
എല്ലാ പരിപാടിയും കാണണമെന്നാണ്, പക്ഷേ എല്ലാ എല്ലായിടത്തും ഓടി എത്താൻ പറ്റുന്നില്ല, അതാണ്.
എല്ലായിടത്തും ഓടി എത്തണമല്ലോ. അതിൽ ഏതാണ് വെയിറ്റ് ചെയ്യുന്നൊരു പ്രോഗ്രാം ഏതാണ്?
എല്ലാം നല്ല പരിപാടി, എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ. പിള്ളേരെല്ലാം ഇപ്പം നമ്മളെ ടൈമിലുള്ളേക്കാളും അല്ല, നല്ല ഇമ്പ്രൂവ്ഡാണ്. കലോത്സവത്തെക്കാൾ ഉപരി കലകളെ സ്നേഹിക്കുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ.
ഓക്കെ, ശരി, thank you. കലോത്സവത്തിനെ പറ്റി രണ്ട് വാക്ക് പറയാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ പതിനഞ്ച് വർഷം ശേഷം പതിനഞ്ച് വർഷം ശേഷം കിട്ടിയ ഏറ്റവും വലിയ ഒരു ഇതാണ്. നല്ല ജനത്തിരക്കാണ്. എന്ന് പറഞ്ഞാൽ കേരളക്കരാകെ ഇളകി വരുന്ന കൊല്ലം കണ്ടതിനകത്ത് ഇല്ലം കണ്ടെന്ന് പറയുന്ന കൊല്ലം കലക്കുവാണ്. കൊല്ലം ജനങ്ങൾ കലക്കുവാണ്.
പരിപാടിയുടെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
പരിപാടിയൊക്കെ അടിപൊളിയാണ്. ഇതേപോലൊരു ജനത്തിരക്ക് ആശ്രാമ മൈതാനം കൊല്ലം പൂരം നടന്നതിന് ശേഷം അതിലുപരിയുള്ള ജനം ഇപ്പോഴാണ്. മുഖ്യമന്ത്രി മെനഞ്ഞാന്ന് പറഞ്ഞ പോലെ മയൂര സന്ദ സന്ദേശത്തിൽ പറഞ്ഞ ഒരു പഴയ വാചകമുണ്ട്. അത് യഥാർത്ഥത്തിൽ അതേ ഒരു പ്രാവർത്തികമായ അത്രയ്ക്കും പഴക്കമുള്ളൊരു മൈതാനമാണ്. അതനുസരിച്ചുള്ള ജനത്തിരക്കും ഇവിടെ ഉണ്ട്. കേരളമാകെ കേ കൊല്ലത്തോട്ട്.
ഈ പരിപാടിയുടെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. ഏറ്റവും നല്ല പരിപാടിയാണ്. നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. നല്ല ഇതാണ്.
ഇപ്പൊ തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വല്ലതും നടന്നോ?
തർക്കങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇപ്പോൾ ഒപ്പനയാണ് ഇവിടെ നടക്കുന്നത്. പ്രധാന വേദി ആശ്രമ മൈതാനത്ത് ഒ എൻ വി കുറുപ്പിൻ്റെ പേരിലുള്ള ഒരു കലാലയത്തിൽ നടക്കുന്നത് ഒപ്പനയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര, ഇന്നലെ മഴ പെയ്തിട്ട് പോലും പ്രതീക്ഷിക്കാത്തത്ര ആളാണ് ഇന്നത്തെ ദിവസം. രണ്ടാം ദിവസം അത്രയും ക്രൗഡായിട്ടാണ് സ്ഥലം. പിന്നെ ഇനി വരും ദിവസങ്ങളിൽ വൻ തിരക്ക് അനുഭവപ്പെടും നമ്മുടെ ഒരു ഉദ്ദേശം. സംഘാടക സമിതി ഉൾപ്പെടെ, അതായത് എല്ലാ കാര്യത്തിലും അവർ ഒരു ക്വാളിറ്റിയോടെ തന്നെ ചെയ്യുന്നത്.
ആൾക്കാരുടെ ആ, സഹകരണമൊക്കെ എങ്ങനെയുണ്ട്?
ആൾക്കാരുടെ സഹകരണമൊക്കെ നല്ലതാണ്. പക്ഷേ ഇനിയെങ്കിലും ഈ കലോത്സവം നടക്കുമ്പം ഇതേപോലൊരു ഗ്രൗണ്ടിൽ നടത്തണം. ഇത്രയും ജനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ഗ്രൗണ്ട് അത് കേരളത്തിൽ ആ എവിടെയുമില്ല, കൊല്ലത്ത് മാത്രമേ ഉള്ളൂ.
മറ്റുള്ള വേദികളിലൊക്കെ സന്ദർശിച്ചാരോ?
മറ്റുള്ള വേദികളെല്ലാം അത്യാവശ്യം എല്ലായിടത്തും ആൾ പങ്കാളിത്തമുണ്ട്.
ഇൻ- ആ, ഈ- ഈ നേരത്തെ കലോത്സവങ്ങളിൽ പങ്കെടുത്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ?
ഉണ്ട്, കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ കൊല്ലത്ത് വിമല ഇവിടെ ഇവിടെ നമ്മുടെ നമ്മുടെ ക്രിസ്തുരാജ് നടന്നപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്.
കൃഷ്ണരാജ്.
അതൊക്കെ കണ്ടിട്ടുണ്ട്.
ഇത് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് പ- പരിപാടിയുടെ ക്വാളിറ്റിയും അതിൻ്റെ മാറ്റങ്ങളും ഒക്കെ?
ക്വാളിറ്റി വ്യത്യാസമാണ്, അതിനേക്കാളും വ്യത്യാസമാണ്. ക്വാളിറ്റി നല്ലതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ഓക്കെ ഏട്ടാ, ശരി, thanks.